Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad നഗരത്തിലെ പോക്കറ്റ് റോഡുകളിൽ ദുരിതയാത്ര. കൃഷി വകുപ്പിലെ മാനദണ്ഡ വിരുദ്ധ സ്ഥലം മാറ്റം. സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി N G O union. Koduvayur രഥോത്സവം രണ്ടാം തീയതി ഇന്ന്. ഭക്തി നിറവിൽ രഥാരോഹണം. നടൻ വിജയകാന്ത് അന്തരിച്ചു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം നന്നാക്കിയിട്ടും ഇപ്പോഴും മിക്ക പോക്കറ്റ് റോഡുകളിലും ദുരിതയാത്രയാണ്. ജി ബി റോഡിനും റോബിൻസൺ റോഡിനും ഇടയിലുള്ള പെൻഷൻ സ്ട്രീറ്റ്, കനാറ സ്ട്രീറ്റ് എന്നീ റോഡുകളിൽ മിക്കയിടത്തും തകർന്ന് തരിപ്പണമായ സ്ഥിതിയാണ്. റോബിൻസൺ റോഡിന് സമീപത്തെ പെൻഷൻ സ്ട്രീറ്റിൽ മിക്കയിടത്തും അഴുക്കുചാലുകൾക്ക് മീതെ സ്ലാബുകളില്ലാത്തതും റോഡുകളിൽ കുഴികളുമാണ്. വീടുകൾക്ക് പുറമെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുടെ മേഖല കൂടിയാണ് ഇവിടം. റോഡുകളിൽ നടുവിലും വശങ്ങളിലുമെല്ലാം തകർന്നതോടെ ഇരുചക്ര വാഹന യാത്രികരും കാൽനട യാത്രികർക്കുമാണ് ഏറെ ദുരിതം. കുഴികളിൽ പെടാതിരിക്കാനായി വാഹനങ്ങൾ തെന്നിമാറുന്നതും അപകടകരമാണ്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന ചരക്കു വാഹനങ്ങളാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നഗരസഭയിലെ നാൽപ്പത്തി ഒന്നാം വാർഡിൽപ്പെട്ട പ്രദേശം കൂടിയാണ് പെൻഷൻ സ്ട്രീറ്റ്. ജില്ലാ ആശുപത്രി, റോബിൻസൺ റോഡ് എന്നിവിടങ്ങളിൽ നിന്ന് ജി ബി റോഡിലേക്കും Mettupalayam street, railway station road എന്നിവിടങ്ങളിലേക്ക് ചെറിയ വാഹനങ്ങൾ പോകുന്ന പ്രധാന പോക്കറ്റ് റോഡുകളാണ് പെൻഷൻ സ്ട്രീറ്റ്, കനാറ സ്ട്രീറ്റ് എന്നീ പോക്കറ്റ് റോഡുകൾ. ജി ബി റോഡിൽ നിന്നും കനാര തെരുവിലേക്കുള്ള കുറച്ചു ദൂരം മാത്രം അടുത്ത കാലത്തായി നവീകരണം നടത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് ഓഫീസ് മുതൽ ഫ്രൂട്ട്സ് കട വരെയുള്ള റോഡിന്റെ പകുതി ഭാഗം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. കോട്ടോഡിൽ നിന്നും ജി ബി റോഡിലേക്കുള്ള എളുപ്പവഴി കൂടിയാണിത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ റോഡുകളും അഴുക്കുചാലുകളുമൊക്കെ നഗരസഭ നവീകരണം നടത്തിയിരുന്നു. എസ് ബി ജംഗ്ഷൻ മുതൽ താരേക്കാട് വരെയുള്ള റോഡും മഞ്ഞക്കുളം മാർക്കറ്റ് റോഡുമെല്ലാം അടുത്ത കാലത്ത് റീ ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കിയിരുന്നു. ഇതിനു പുറമെ പൂക്കാട് തെരുവ്, എരുമക്കാട് തെരുവ് എന്നീ റോഡുകളും ടൈലുകൾ പാകി നവീകരണം നടത്തിയിട്ടുണ്ട്. നിരവധി പാർട്ടി ഓഫീസുകൾ, ഇരുചക്ര വാഹന വിൽപ്പനശാലകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയുള്ളതിനാൽ പെൻഷൻ സ്ട്രീറ്റ്, കനാര തെരുവ് എന്നിവിടങ്ങളിൽ രാപ്പകലേന്യ ഗതാഗത തിരക്കേറെയാണ്. നഗരത്തിലെ ഇതര റോഡുകൾ നവീകരണം നടത്തിയ നഗരസഭ പെൻഷൻ സ്ട്രീറ്റ്, കനാരത്തെരുവ് എന്നീ റോഡുകളും നവീകരണം നടത്തണമെന്നാണ് ജനകീയ ആവശ്യം. കൃഷി വകുപ്പിലെ മാനദണ്ഡ വിരുദ്ധ സ്ഥലം മാറ്റ ഉത്തരവിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. ക്ലർക്ക്, സീനിയർ ക്ലർക്ക് തസ്തികകളിലെ മാനദണ്ഡ വിരുദ്ധമായ സ്ഥലം മാറ്റ ഉത്തരവിൽ പ്രതിഷേധിച്ച് palakkad ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം Kerala N G O union Palakkad ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Civil station area president P K Ramadas അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജി സുധാകരൻ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ആർ സജിത്ത് സ്വാഗതവും ഏരിയ ട്രഷറർ കെ ബിന്ദു നന്ദിയും പറഞ്ഞു. കൊടുവായൂർ രഥോത്സവം ഭക്തി നിറവിൽ രഥാരോഹണം. പ്രാർത്ഥനകൾക്കും നാമജപങ്ങൾക്കും നടുവിൽ കൊടുവായൂർ കേരളപുരം ഗ്രാമം വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് രഥാരോഹണം നടന്നു. ധനുമാസത്തിലെ വെളുത്തപക്ഷത്തിലെ തിരുവാതിര നാളിലാണ് രഥോത്സവത്തിലെ ഒന്നാം ദിന ചടങ്ങുകൾ നടന്നത്. പുലർച്ചെ ആർദ്ര ദർശനത്തിന് ശേഷം രഥപൂജ, രക്ഷാധാരണം, യാത്രാദാനം എന്നിവയുണ്ടായി.
പൂർണ്ണാഭിഷേകം കഴിഞ്ഞുള്ള ദേവകളെ വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ പ്രദക്ഷിണം ചെയ്ത് രഥങ്ങളിലേക്ക് ആനയിച്ചു. ഉച്ചയ്ക്ക് ശേഷം രഥത്തിന്റെ ഗ്രാമപ്രദക്ഷിണം ആരംഭിച്ചു. തമിഴിൽ ഓം എന്ന അക്ഷരം എഴുതുമ്പോഴുള്ള ആകൃതിയിലാണ് കേരളപുരത്ത് രഥപ്രയാണം നടക്കുന്നത്. മൂന്ന് ദേവരഥങ്ങൾ അഗ്രഹാര വീഥിയിലൂടെ ആയിരത്തി അറുന്നൂറ് മീറ്റർ പ്രയാണം നടത്തുമ്പോഴും നേർക്കുനേർ വരില്ല. ഒരിക്കൽ പ്രദക്ഷിണം ചെയ്ത വീഥിയിലൂടെ വീണ്ടും വരുന്നില്ലെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ആദ്യ രഥത്തിൽ ഗണപതി, രണ്ടാമത്തെ രഥത്തിൽ വള്ളി ദേവയാനി സമേതനായ സുബ്രഹ്മണ്യൻ, മൂന്നാമത്തെ രഥത്തിൽ വിശാലാക്ഷി സമേതനായ വിശ്വനാഥൻ എന്നിങ്ങനെയാണ് പ്രദക്ഷിണം നടത്തിയത്. ഇന്നലെ വൈകുന്നേരം ഗോകുല തെരുവിൽ രഥങ്ങൾ നിലയ്ക്ക് നിർത്തി. ക്ഷേത്രത്തിൽ ഭജന, ദീപാരാധന, ക്രമാർച്ചന, ചൊവ്വല്ലൂർ മോഹനന്റെ പാണ്ടിമേളം എന്നിവയുണ്ടായി. രണ്ടാം തേര് ദിനമായ ഇന്ന് രഥത്തിന്റെ ഗ്രാമപ്രദക്ഷിണം പുനരാരംഭിക്കും. ഗോകുലത്തെരുവിൽ നിന്ന് മൊക്കുതെരുവ്, ഇരട്ടത്തെരുവ് എന്നിവിടങ്ങളിലൂടെ പ്രദക്ഷിണം നടത്തി രാത്രി എട്ടിന് ദേവരഥങ്ങൾ ക്ഷേത്ര സന്നിധിയിലെത്തും. തുടർന്ന് വെടിക്കെട്ട് നടക്കും. രാത്രി പതിനൊന്നിന് പെരുവനം സതീശന്മാരുടെയും സംഘത്തിന്റെയും പഞ്ചാരിമേളം, ഇരുപത്തിയൊമ്പതിന് പുലർച്ചെ രണ്ട് മുപ്പതിന് പല്ലക്ക് കച്ചേരി, നാലിന് കുളത്തേര്, തുടർന്ന് വെടിക്കെട്ട്, മൗനവ്രതം, മുപ്പതിന് രാവിലെ ഒമ്പത് മുപ്പതിന് മഞ്ഞൾ നീരാട്ട്, രാത്രി എട്ടിന് ധ്വജാവരോഹണം എന്നിവയുണ്ടാകും. മുപ്പത്തിയൊന്നിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ മഹാഭിഷേകം, തുടർന്ന് ദീപാരാധന, പ്രസാദ വിനിയോഗം എന്നിവയും ഉണ്ടാകും. പ്രശസ്ത നടനും ഡി എം ഡി കെ നേതാവുമായ വിജയകാന്ത് എഴുപത്തൊന്ന് വയസ്സ് അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ന്യൂമോണിയ ബാധിതനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിജയകാന്തിന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിൽ വില്ലനായാണ് വിജയകാന്ത് സിനിമാ രംഗത്തെത്തിയത്. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്താൾ, ഊമൈ വിഴികൾ, പുനൻ വിസാരണി, സത്രിയൻ കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പൂവേ, എങ്കളണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങി നൂറ്റി അൻപത്തിനാലോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായി എത്തിയ സഗാപ്തം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് അവസാനമെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മധുരയിലാണ് വിജയകാന്ത് ജനിച്ചത്. നാരായണൻ വിജയകാന്ത് അളഗർ സ്വാമി എന്നാണ് യഥാർത്ഥ പേര്. ആദ്യ സിനിമയുടെ സംവിധായകൻ കാജിയാണ് വിജയകാന്ത് എന്ന് പേരിട്ടത്. അനീതിക്കെതിരെ പോരാടുന്ന വീരനായകനായി തിളങ്ങിയ അദ്ദേഹത്തെ ക്യാപ്റ്റൻ എന്നാണ് ആരാധകർ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. ഇരുപതിലധികം സിനിമകളിൽ police വേഷത്തിൽ തിളങ്ങി. തമിഴിൽ മാത്രം അഭിനയിച്ച വിജയകാന്തിന് തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരവും മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും ഫിലിംഫെയർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ദേശീയ മുർപോർക്ക് ദ്രാവിഡ കഴകം ഡി എം ഡി കെ അധ്യക്ഷനായ വിജയകാന്ത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ തമിഴ്നാട് പ്രതിപക്ഷ നേതാവായും സേവനമനുഷ്ഠിച്ചു.
രണ്ടു തവണ തമിഴ്നാട് നിയമസഭാ അംഗമായിരുന്നു. പ്രേമലതയാണ് ഭാര്യ. നടൻ ഷൺമുഖ പാണ്ഡ്യൻ, വിജയ് പ്രഭാകർ, അളഗർ സ്വാമി എന്നിവർ മക്കളാണ്. നിർധന രോഗികളുടെ ചികിത്സയ്ക്കായുള്ള സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും സ്വകാര്യ ആശുപത്രികൾ പിൻവാങ്ങുന്നു. കോടികൾ കുടിശ്ശികയായതോടെയാണ് പിന്മാറ്റം. നാനൂറ് കോടി രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളത്. നാനൂറോളം സ്വകാര്യ ആശുപത്രികളാണ് സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി സഹകരിക്കുന്നത്. രോഗി ആശുപത്രി വിട്ട് പതിനഞ്ച് ദിവസത്തിനകം പണം ആശുപത്രിക്ക് കൈമാറണം എന്നാണ് വ്യവസ്ഥ. വൈകുന്ന ഓരോ ദിവസത്തിനും പലിശ നൽകണം. എന്നാൽ മാസങ്ങളായി ഈ തുക കുടിശ്ശികയാണ്. മലപ്പുറം ജില്ലയിൽ മാത്രം നൂറ് കോടി രൂപയോളമാണ് കുടിശ്ശിക. സ്വകാര്യ ആശുപത്രികളുടെ തീരുമാനം നിർധന രോഗികളെ പ്രതികൂലമായി ബാധിക്കും. നൂറ്റി അൻപതോളം ആശുപത്രികൾ പദ്ധതിയിൽ നിന്ന് പിന്മാറി. പണം നൽകിയില്ലെങ്കിൽ മറ്റ് ആശുപത്രികളും ഉടൻ പിന്മാറും. ഇക്കഴിഞ്ഞ ഒക്ടോബറിലും പദ്ധതിയിൽ നിന്ന് പിന്മാറുമെന്ന് ആശുപത്രികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഉടൻ കുടിശ്ശിക തീർക്കാമെന്ന സർക്കാർ ഉറപ്പിന്മേൽ തുടർന്നും സഹകരിക്കാൻ തയ്യാറായി. രണ്ടു മാസം പിന്നിട്ടിട്ടും തുച്ഛമായ പണം മാത്രമാണ് ലഭിച്ചതെന്നാണ് പരാതി. കേന്ദ്ര സഹായം ലഭിക്കാത്തതും രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനയുമാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് സർക്കാർ വിശദീകരണം. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ജയശ്രീ ടീച്ചർ കവയിത്രിയായതിനു പിന്നിൽ ത്യാഗങ്ങളുടെ കഥ പറയാനുണ്ട്.
ഞാൻ ജയശ്രീ ആനമങ്ങാട്, പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലെ ഗണിത വിഭാഗം അധ്യാപികയാണ്. ഹസ്ബൻഡ് രമേശൻ വണ്ടൂരടുത്തുള്ള ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. വായനയും എഴുത്തും യാത്രയും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്ത മകൻ അജയകൃഷ്ണ കൃഷ്ണ കുസാറ്റിൽ മറൈൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. ചെറിയ മകൻ അഭയകൃഷ്ണ പാലാ ബ്രില്യൻറ്റിലെ വിദ്യാർത്ഥിയുമാണ്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ മുത്തച്ഛൻ ലൈബ്രറിയിൽ നിന്നും ഒരുപാട് പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുവരുമായിരുന്നു. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും ആനമങ്ങാട് കൃഷ്ണൻ നായർ സ്മാരക വായനശാലയുടെ സജീവ പ്രവർത്തകനുമായിരുന്നു. ആ കാലത്ത് മലയാളത്തിലല്ലാതെ തന്നെ മറ്റു പല ഭാഷകളിൽ നിന്നുള്ള കൃതികളും തർജ്ജമയൊക്കെ വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതെൻ്റെ
നാടിന്റെ സ്പന്ദനങ്ങൾ ജനസാമാന്യത്തിലെത്തിക്കുന്ന ഒരു മാധ്യമമാണ് സാഹിത്യം. സാമൂഹ്യ മാധ്യമങ്ങളുടെ വ്യാപനം ധാരാളം പുതിയ എഴുത്തുകാരെ രംഗത്തെത്തിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പ്രചാരം കിട്ടുന്നത് കവിതയ്ക്കാണ്. ഇത്തരത്തിൽ പ്രതിഭാധനയായ ജയശ്രീ ടീച്ചർ പ്രസിദ്ധയാണ്. ആനമങ്ങാട് ഹൈസ്കൂളിലെയും Pattambi S N G S സ്കൂളിലെയും മിടുക്കിയായ ജയശ്രീ കവിയായതിനു പിന്നിൽ നിരവധി ത്യാഗങ്ങളുടെ കഥ പറയാനുണ്ട്. പഠനകാലത്തെ പേപ്പറിൽ എന്തൊക്കെയോ കുറിച്ചിടുന്നു, അത് മൂളിപ്പാട്ടായി സ്വയം പാടുന്നു. Anamangad high school, S N G S Pattambi, N S S Manjeri, M E S Mambad എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം നേടി. ഇപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ എം എ സൈക്കോളജി ഒന്നാം വർഷ വിദ്യാർത്ഥിനി കൂടിയാണ് പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ ഗണിത അധ്യാപിക കൂടിയായ കവയിത്രി ജയശ്രീ ടീച്ചർ. ആനമങ്ങാട് സ്വദേശിനിയാണ് ഈ സാഹിത്യകാരി. ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതിയെ സ്മരിച്ച് എഴുതിയ കവിത കുന്നിന്മേൽ അമ്മേ എന്ന പേരിൽ ആൽബമായി പുറത്തിറങ്ങി. ഈ ആൽബം ഡോക്ടർ ബാബുരാജ് പരിയാനമ്പറ്റയുടെ നേതൃത്വത്തിൽ സുധീഷ് പൂക്കോട്ടുകാവ് സംഗീതവും കുമാരി രേവതി മരതക ശബ്ദവും നൽകി.
അമ്മേ ദേവി കുന്നിന്മേലമ്മേ ആനമങ്ങാട്ടെഴും ദേവിയല്ലോ.
ചാലക്കുടി ഹരി നമ്പൂതിരിയാണ് പ്രകാശനം ചെയ്തത്. ശ്രീകൃഷ്ണ ഭക്തിഗാനങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഗാനങ്ങൾ ചിറ്റൂർ ഗണേഷിന്റെ ആലാപനത്തിലും സംഗീതത്തിലും പുറത്തിറക്കിയിട്ടുണ്ട്. ചിറ്റൂർ ഗണേഷിന്റെ ആലാപനം ജയശ്രീ ടീച്ചറുടെ രചനാവിഭവം palakkad ഉം തമിഴ്നാട്ടിലും ശ്രദ്ധേയാക്കി. മനസ്സിൻ മലർവാടിയിൽ എന്ന ആൽബം സിനിമാ സംഗീത സംവിധായകനായ കെ എഫ് അമീറിന്റെ സംവിധാനത്തിലും ഐഡിയ സ്റ്റാർ സിംഗർ മത്സരാർത്ഥിയായ ഭവിൻ വിനോദിന്റെ ശബ്ദത്തിലും പ്രസിദ്ധി നേടി.
കോവിഡ് മഹാമാരിക്കാലത്ത് ജയശ്രീ ടീച്ചറുടെ വരികൾ സുഹൃത്തുക്കളായ രജിത ടീച്ചർ, റസിയ ടീച്ചർ, മുക്സാന, നിസ എന്നിവർ ഒപ്പന, ഗസൽ, പാരഡി, കവിതകൾ തുടങ്ങിയ രൂപത്തിൽ പാടുകയും ചെയ്തു. ഇവ wow it's our time zone എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. എന്റെ ബാല്യം എന്ന കവിത സഹപാഠിയും പ്രശസ്ത പിന്നണി ഗായകനും സംഗീത സംവിധായകനുമായ ജിതേഷ് നാരായണന്റെ ശബ്ദത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. പൂന്താനം സാഹിത്യോത്സവം പോലെയുള്ള പരിപാടികളിൽ കവിത അവതരിപ്പിക്കാനുള്ള അവസരവും ലഭിച്ചു. സന്ദർഭോചിതമായി എഴുതിയ പല വരികളും കഥാപ്രസംഗം, ഒപ്പന, സ്വാഗതഗാനം എന്നീ രൂപങ്ങളിൽ അവതരിക്കപ്പെടുകയും ഉണ്ടായി. സുവനീറുകളിൽ കഥയും കവിതയും പ്രസിദ്ധീകരിച്ചു. എഴുത്തുകാരനും യാത്രാപ്രേമിയുമായ ഭർത്താവ് Rameshan government L P school പ്രധാന അധ്യാപകനാണ്. തബല, മൃദംഗം എന്നിവയിൽ താല്പര്യമുള്ള ഇളയ മകൻ അഭയ് കൃഷ്ണ ടെക്നിക്കൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തബല വായനയിൽ ഒന്നാം സ്ഥാനം നേടി. സാഹസികത ഏറെ ഇഷ്ടപ്പെടുന്ന മൂത്ത മകൻ അജയ് കൃഷ്ണ കുസാറ്റിൽ മറൈൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. രണ്ടുപേരും മജീഷ്യൻ നാരായണൻകുട്ടിയുടെ കീഴിൽ മാജിക് പഠിക്കുകയും നിരവധി വേദികളിൽ അവതരിപ്പിക്കുകയും ചെയ്തു. സൈനിക ഉദ്യോഗസ്ഥനായ അച്ഛൻ ഗോപാലകൃഷ്ണൻ നായർ ജോലിക്കിടെ ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. പിന്നീട് അമ്മ രാധയുടെയും മുത്തച്ഛൻ രാവുണ്ണി നായരുടെയും സംരക്ഷണയിൽ വളർന്ന ജയശ്രീ ചെറുപ്പത്തിൽ തന്നെ പുസ്തകങ്ങൾ വായിക്കുന്നതിൽ അമിതാവേശം കാണിച്ചു. വായനയിൽ ഏറെ സ്വാധീനിച്ചത് എം ടിയുടെ ഭാഷാശൈലിയാണെന്ന് ജയശ്രീ ടീച്ചർ പറയുന്നു. നാലുമണി പൂക്കളാണ് ആദ്യമായി എഴുതിയ കവിത. ആദ്യത്തെ കഥ ശവപ്പറമ്പുകളും. ഇതിനകം അൻപതോളം കവിതകൾ എഴുതി, പത്ത് കഥകളും എഴുതി. കഥ, കവിത അടക്കമുള്ള സാഹിത്യ മേഖലകളിൽ ഉറച്ചു നിൽക്കുമെന്ന് ജയശ്രീ ടീച്ചർ വ്യക്തമാക്കി. ഹൈസ്കൂൾ കാലം മുതലേയുള്ള പ്രിയ സുഹൃത്തും താഴേക്കാട് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയുമായ സീമയുടെ നിരന്തര പ്രോത്സാഹനവും പിന്തുണയും എനിക്കുണ്ടായി എന്നും ജയശ്രീ ടീച്ചർ പറഞ്ഞു. അധ്യാപനത്തോടൊപ്പം കൃഷ്ണൻ നായർ വായനശാല വനിതാ വേദി പ്രവർത്തക കൂടിയാണ് ഈ കവയിത്രി. നാല് ദശകങ്ങൾ പിന്നിടുമ്പോഴും അറിവിന്റെ പുതിയ ചക്രവാളങ്ങൾ തേടി ഓൺലൈൻ പഠനം തുടരുകയാണ് Jayasree teacher. B M S Palakkad മുൻ ജില്ലാ പ്രസിഡന്റ് ബി ഗംഗാധരൻ അന്തരിച്ചു. ബി എം എസ് മുൻ ജില്ലാ പ്രസിഡന്റും മൂത്താന്തറ കർണകിയമ്മൻ ഹൈസ്കൂൾ മുൻ മാനേജരുമായ മൂത്താന്തറ ആരപ്പത്ത് കല്ലിങ്കൽ വീട്ടിൽ ബി ഗംഗാധരൻ എഴുപത്തിയേഴ് വയസ്സ് അന്തരിച്ചു. സംസ്കാരം നടത്തി. palakkad നഗരസഭാ വൈസ് ചെയർമാനും Moothanthara K S B school പ്രധാനാധ്യാപകനും കർണകിയമ്മൻ high school മാനേജറുമായിരുന്ന പരേതനായ കെ ബാലൻ മാസ്റ്ററുടെ മകനാണ്. റെയിൽവേയിൽ പേഴ്സണൽ ബ്രാഞ്ചിൽ ഹെഡ് ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ഗംഗാധരൻ മൂന്ന് പതിറ്റാണ്ടിലധികം ബി എം എസിന്റെയും ഡി ആർ കെ എസിന്റെയും ചുമതലകൾ വഹിച്ചിരുന്നു. റെയിൽവേയിൽ ബി എം എസ് യൂണിയൻ ആരംഭിക്കുന്നതിന് വേണുഗോപാൽ ചുമതല ഏൽപ്പിച്ചത് ഗംഗാധരനെയായിരുന്നു. ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ ലെയ്സൺ ഓഫീസറായും പ്രവർത്തിച്ചു.
Dattopant Thengadi, Venugopal, L K Advani, Madanlal Khurana, T N Bharathan, K Bhaskar Raoji, Bhaskar G, R Hari, O Rajagopal, P Parameswaran, K G Marar, K Raman Pillai, P S Sreedharan Pillai, P P Mukundan എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഭഗവാൻ കാലുമാറുന്നു എന്ന കെ പി സി സി നാടകത്തിനെതിരെ പ്രക്ഷോഭം നടത്തിയ സംഭവത്തിൽ ഒന്നാം പ്രതിയായിരുന്നു. ഗംഗാധരൻ കർണകിയമ്മൻ ഹൈസ്കൂൾ മാനേജറായിരിക്കെയാണ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് വിവാദങ്ങൾക്കിടെ ആർ എസ് എസ് സർ സംഘചാലക് മോഹൻ ഭാഗവത് സ്കൂളിൽ ദേശീയ പതാക ഉയർത്തിയത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാറിന്റെ സ്ഥാപക പ്രസിഡന്റാണ്. palakkad റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചു. മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവന്റെ അമ്മാവന്റെ മകനാണ്. ഭാര്യ എ സുഭദ്ര, മക്കൾ ദീപ, ദീപ്തി, പരേതയായ ദിവ്യ, മരുമക്കൾ ബാബു, രാജേഷ്, സഹോദരങ്ങൾ ബി പ്രഭാകരൻ, ബി ദാമോദരൻ, സുകുമാരി, സൗദാമിനി, ഇന്ദിര, ധനലക്ഷ്മി, സൂര്യകുമാരി. അതിർത്തി വഴി ചരക്കു വാനിൽ സംസ്ഥാനത്തേക്ക് കടത്താൻ ശ്രമിച്ച നൂറ്റി ഇരുപത് ലിറ്റർ സ്പിരിറ്റുമായി തമിഴ്നാട് സ്വദേശിയായ യുവാവ് കൊല്ലങ്കോട് റേഞ്ച് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. പൊള്ളാച്ചി അബ്രാംപാളയം ദിവാൻസാൻ പുതൂരിൽ ചെന്നിയപ്പ മുപ്പത്തിമൂന്നിനെയാണ് കൊല്ലങ്കോട് എക്സൈസ് റേഞ്ച് സംഘം സ്പിരിറ്റുമായി ഗോവിന്ദാപുരം നീളിപ്പാറ കിഴവൻ പുതൂർ റോഡിൽ അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രി ഒൻപതരയോടെ ചരക്ക് വാൻ തടുത്തു നിർത്തിയ പരിശോധനയിൽ വാനിൽ നാല് കന്നാസിലാക്കിയ നിലയിൽ നൂറ്റി ഇരുപത് ലിറ്റർ സ്പിരിറ്റുമായി ചെന്നിയപ്പനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ ആനമല ഭാഗത്തു നിന്നെടുക്കുന്ന സ്പിരിറ്റ് സംസ്ഥാന അതിർത്തി കടത്തി ഗോവിന്ദാപുരം നീളിപ്പാറയിലെ ഒരു പാറയ്ക്ക് സമീപത്ത് എത്തിക്കുകയാണ് ചെന്നിയപ്പന്റെ ചുമതല. അതിനായി നാല് കന്നാസുകളിലാക്കി ചരക്ക് കയറ്റി വരുന്ന വാഹനത്തിൽ വ്യാപാര സാധനങ്ങൾ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നുവെന്ന വ്യാജേനയാണ് സ്പിരിറ്റ് കൊണ്ടുവന്നിരുന്നത്. എന്നാൽ അതിർത്തി കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയായിരുന്ന കൊല്ലങ്കോട് റേഞ്ച് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ സ്പിരിറ്റ് എന്നു കണ്ടെത്തിയതിനെ തുടർന്ന് വാഹനവും ചെന്നിയപ്പനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തുന്നതിനായി സ്പിരിറ്റ് അതിർത്തി കടത്തി നൽകാൻ ചുമതലപ്പെട്ടയാളാണ് ചെന്നിയപ്പനെന്ന് എക്സൈസ് സംഘത്തിന് മനസ്സിലാകുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്ത് ചിറ്റൂർ കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Kollengode range excise inspector K S Sajith, grade preventive ഓഫീസർമാരായ V Shamji, R Pradeep, civil excise ഓഫീസർമാരായ എ അരവിന്ദാക്ഷൻ, രാജീവ് എന്നിവരടങ്ങിയ സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ.
അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
Kerala ത്തിലെ നാട്ടാനകളിൽ പ്രമുഖനും മാതംഗ കേസരിയുമായിരുന്ന കോങ്ങാട് കുട്ടിശങ്കരന്റെ പൂർണ്ണകായ പ്രതിമ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ K Santhakumari M L A അനാച്ഛാദനം ചെയ്തു. നാട്ടാനച്ചന്തത്തിന്റെ തിടമ്പേറിയ ഗജവീരന്റെ അഴകളവുകളെല്ലാം അതേപടി പുനഃസൃഷ്ടിച്ചിരിക്കുന്ന കുട്ടിശങ്കരന്റെ സ്ഥാനം പ്രവേശന കവാടത്തിന് സമീപത്ത് തന്നെയാണ്. ശില്പി രാജൻ നെന്മാറയുടെ കരവിരുതിലാണ് കുട്ടിശങ്കരന്റെ നിർമ്മാണം. ഉദ്യാനത്തിലെത്തുന്ന സന്ദർശകരെ ആകർഷിക്കുന്ന തരത്തിലും ഭാവത്തിലുമാണ് ശില്പം. ഉദ്യാന വികസന ഫണ്ടിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. വർഷങ്ങൾക്ക് മുമ്പ് നിലമ്പൂർ കാട്ടിൽ നിന്നാണ് കുട്ടിശങ്കരൻ നാട്ടിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കോട്ടപ്പടി കളത്തിലെ ചിന്നക്കുട്ടൻ നായർ എന്ന കുട്ടിശങ്കരൻ നായരാണ് കോങ്ങാട് തിരുമാന്താം കുന്നിലമ്മയ്ക്ക് ആനയെ നടക്കിയിരുത്തിയത്. പേരും നൽകി കോങ്ങാട് കുട്ടിശങ്കരൻ. സർവ്വലക്ഷണങ്ങളും ഇണങ്ങിയ കൊമ്പൻ Kerala ത്തിലെ ഉത്സവപ്പറമ്പുകളിൽ നിറഞ്ഞു നിന്നു. മാതംഗ കേസരി, ഇഭകുല ചക്രവർത്തി തുടങ്ങിയ ഒട്ടേറെ ബഹുമതികളും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയാറിന് ചെരിഞ്ഞു. ഉത്സവ Kerala ത്തെ വിസ്മയിപ്പിച്ച കുട്ടിശങ്കരന്റെ ജീവൻ തുടിക്കുന്ന പ്രതിമ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ ഇനി കാണാം. ചടങ്ങിൽ K T D C chairman P K Sasi, Kanjirappuzha panchayat അധ്യക്ഷ സതി രാമരാജൻ, തച്ചമ്പാറ പഞ്ചായത്ത് അധ്യക്ഷൻ ഒ നാരായണൻകുട്ടി, ശില്പി രാജൻ നെന്മാറ, കെ ലിലീപ്, അച്യുതൻ പനച്ചിക്കുത്ത് എന്നിവർ പ്രസംഗിച്ചു. കടത്താൻ ശ്രമിച്ച തമിഴ്നാട് റേഷനരി എക്സൈസ് സംഘം പിടികൂടി. അതിർത്തി വഴി സംസ്ഥാനത്തേക്ക് കടത്താൻ ശ്രമിച്ച തമിഴ്നാട് റേഷനരി ഗോവിന്ദാപുരത്ത് എക്സൈസ് സംഘം പിടികൂടി. മാരുതി വാനിൽ ഇരുപത്തിയൊന്ന് പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കിയാണ് അരി കൊണ്ടുവന്നിരുന്നത്.
ഗോവിന്ദാപുരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ പൊള്ളാച്ചി ഭാഗത്തു നിന്ന് അമിത വേഗത്തിൽ കൊല്ലങ്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന വാൻ അതിർത്തി ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. വാഹനം വേഗം കുറച്ച ശേഷം ചെക്ക് പോസ്റ്റിൽ നിന്ന് അല്പം മാറി നിർത്തിയെങ്കിലും പരിശോധനയ്ക്കായി അടുത്തെത്തുമ്പോഴേക്കും വാഹനം ഉപേക്ഷിച്ച് ഡ്രൈവർ ഇറങ്ങി ഓടിപ്പോവുകയായിരുന്നുവെന്ന് അധികൃതർ പറഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇരുപത്തിയേഴ് പ്ലാസ്റ്റിക് ചാക്കുകളിലായി ആയിരത്തി അമ്പത് കിലോഗ്രാം റേഷനരിയാണ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ചതെന്ന് സ്ഥിരീകരിച്ചു. കസ്റ്റഡിയിലെടുത്ത റേഷനരിയും വാഹനവും തുടർ നടപടികൾക്കായി ചിറ്റൂർ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് കൈമാറി. ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ സ്ഥലം മാറിയ സൂപ്രണ്ടിന് പകരം പുതിയ ആളെ ഇതുവരെ നിയമിച്ചിട്ടില്ല. ആകെയുള്ള ഫിസിഷ്യൻ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്നത് മൂലം ഒ പി വിഭാഗത്തിൽ അദ്ദേഹത്തിന്റെ സേവനം ലഭിക്കുന്നില്ലെന്ന് പരാതി. ഇരുപത്തിരണ്ട് ഡോക്ടർമാരുടെ തസ്തിക ഉണ്ടെങ്കിലും ഫിസിഷ്യന്റെ ഒരു തസ്തികയാണ് ഉള്ളത്. അധിക ചുമതല മൂലം I P വിഭാഗത്തിലുള്ള രോഗികളെ മാത്രമേ പരിശോധിക്കാൻ ഫിസിഷ്യന് കഴിയുന്നുള്ളൂ. ജില്ലയിലെ തിരക്ക് കൂടിയ താലൂക്ക് ആശുപത്രികളിൽ ഒന്നാണിത്. നിത്യേന ഒട്ടേറെ പേർ ഒ പി വിഭാഗത്തിൽ ചികിത്സയ്ക്ക് എത്തുന്നുണ്ട്. സ്ഥലം മാറിപ്പോയ കണ്ണു ഡോക്ടർക്ക് പകരം പുതിയ ആൾ ചുമതല ഏൽക്കാത്തത് മൂലം നേത്രരോഗ വിഭാഗവും തിയേറ്ററും മാസങ്ങളായി പൂട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് ഫിസിഷ്യന്റെ സേവനം ലഭിക്കാതെ വരുന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Pattanchery ശിവക്ഷേത്രത്തിൽ തിരുവാതിര ആഘോഷിച്ചു. പുലർച്ചെ നാല് മുപ്പതിന് രുദ്രാഭിഷേകം, ഉഷപൂജ, ആർദ്ര ദർശനം എന്നീ ചടങ്ങുകൾ ക്ഷേത്രം മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. ക്ഷേത്രം ട്രസ്റ്റി, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇനി ആരോഗ്യം. ചില ഭക്ഷണങ്ങളും വിഭവങ്ങളുമെല്ലാം മൈഗ്രെയിനിലേക്ക് നയിക്കാം. എല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടാകണമെന്നില്ലെങ്കിൽ കൂടിയും ഇവ ഭീഷണി ഉയർത്താറുണ്ട്. കാപ്പി, ചീസ്, മദ്യം, ഗോതമ്പ്, പാലുൽപ്പന്നങ്ങൾ എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ടവ.
ഇവയിലുള്ള ടിരാമിൻ എന്ന അമിനോ ആസിഡാണത്രേ മൈഗ്രെയിന് കാരണമാകുന്നത്. ഇവ കഴിച്ചതിന് പിന്നാലെ മൈഗ്രെയിൻ ഉണ്ടാകുന്നുവെങ്കിൽ പിന്നീട് ഇതിൽ ശ്രദ്ധ പുലർത്തുക. ദഹന പ്രവർത്തനങ്ങൾ സുഗമമായി നടന്നെങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യം ഭദ്രമാകൂ. അല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങളും അസുഖങ്ങളുമെല്ലാം നാം നേരിടാം. ഇത്തരത്തിൽ ദഹനമില്ലായ്മ മൈഗ്രെയിനിലേക്കും നയിക്കാം. ഇതിനാൽ മൈഗ്രെയിൻ പ്രശ്നമുള്ളവർ എപ്പോഴും ദഹനത്തിനും പ്രാധാന്യം നൽകണം. ദിവസത്തിൽ മൂന്നോ നാലോ നേരമാണ് നമ്മൾ പ്രധാന ഭക്ഷണം കഴിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു നേരം ഭക്ഷണം കഴിക്കാതിരുന്നാൽ അതും മൈഗ്രെയിനിലേക്ക് നയിക്കാം. അതിനാൽ മൈഗ്രെയിൻ ഉള്ളവർ ഭക്ഷണം ഒഴിവാക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ചില പോഷകങ്ങളുടെ കുറവ് മൈഗ്രെയിനിലേക്ക് നയിക്കാം. മഗ്നീഷ്യം അത്തരത്തിലുള്ള ഒരു ഘടകമാണ്. അതിനാൽ മഗ്നീഷ്യം ആവശ്യത്തിന് ഭക്ഷണത്തിലൂടെ ഉറപ്പാക്കിയിരിക്കണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad നഗരത്തിലെ പോക്കറ്റ് റോഡുകളിൽ ദുരിതയാത്ര. കൃഷി വകുപ്പിലെ മാനദണ്ഡ വിരുദ്ധ സ്ഥലം മാറ്റം. സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി N G O union. Koduvayur രഥോത്സവം രണ്ടാം തീയതി ഇന്ന്. ഭക്തി നിറവിൽ രഥാരോഹണം. നടൻ വിജയകാന്ത് അന്തരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.